നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് നിലവിളക്കിനെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലരും പല ആളുകളും പല രീതിയിലാണ് നിലവിളക്ക് കൊളുത്താറ്. എങ്കിലും നിത്യവും വീട്ടിൽ വിളക്ക് വെക്കുന്നവരാണ് കൂടുതൽ ആളുകളും ഉള്ളത്. അതായത് രണ്ടു നേരം നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്, ഒരു നേരം നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്. ചിലർ രാവിലെയും കൂടുതൽ പേരും വൈകിട്ടുമാണ് നിലവിളക്ക് കൊളുത്തുന്നത്. തിന്മയെ അകറ്റി നന്മയുടെ വെളിച്ചം നിറയ്ക്കാനാണ് നിലവിളക്ക് വെക്കുന്നത് എന്നാണ് വിശ്വാസം. ദൈവങ്ങളുടെ പ്രതീകമായാണ് വിളക്കിനെ കാണുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വിളക്ക് എന്ന് പറയുന്നത് ഒരു തട്ടത്തിന്റെയോ പീഠത്തിന്റെയോ മുകളിൽ വെച്ച് വേണം നിലവിളക്ക് കൊളുത്താൻ. നേരിട്ട് ഭൂമിദേവിക്ക് ഇത്രയും ദൈവ ചൈതന്യമുള്ള നിലവിളക്കിനെ താങ്ങാൻ സാധിക്കില്ല എന്നാണ് ഐതിഹ്യം. അതായത് ദേവചൈതന്യം എന്ന് പറയുമ്പോൾ ശിവഭഗവാൻ, അതുപോലെ വിഷ്ണു ഭഗവാൻ, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, പാർവതീ ദേവി, ബ്രഹ്മാവ്, ഇത്രയും പേരുടെ ദേവചൈതന്യമുള്ള ഒരു സ്ഥാനം തന്നെയാണ് വിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വിളക്കിന് ഇത്രയും ദേവചൈതന്യം ഉണ്ടാകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ വിളക്കിനെ നമ്മൾ അത്രമാത്രം മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി മാത്രമേ നമ്മൾ വിളക്ക് കൊളുത്താൻ പാടുള്ളൂ. ഒരു കാരണവശാലും ശരീരശുദ്ധിയോ മനഃശുദ്ധിയോ ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം വിളക്ക് കൊളുത്താതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ നാലോ അഞ്ചോ ആറോ ദിവസം മറ്റു കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ കൊണ്ടൊക്കെ നമ്മളുടെ വിളക്ക് കൊളുത്തുന്നത് മുടങ്ങിപ്പോയാൽ തീർച്ചയായിട്ടും ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് മാത്രം വിളക്ക് കൊളു വീണ്ടും കൊളുത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയാൻ പോകുന്നത് ഈ വിളക്കിൻ്റെ അടുത്തുള്ള വെക്കുന്ന കിണ്ടിയെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക്, ഈ കിണ്ടിയിൽ ജലം നിറച്ച് വെക്കുന്നതിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് വളരെയധികം സംശയമുണ്ട്. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളക്കിൻ്റെ അടുത്ത് വെക്കുന്ന കിണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഒന്ന്, വിളക്ക് എവിടെ, വിളക്കിൻ്റെ എവിടെ കിണ്ടി വെക്കണം എന്നുള്ളത് വളരെ സംശയമായിട്ടുള്ള കാര്യമാണ്. അതായത് വിളക്ക് വെക്കുന്ന സമയത്ത് വിളക്കിൻ്റെ വലത് ഭാഗത്ത്, അതായത് നമ്മൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മളുടെ വലത് ഭാഗം എവിടെയാണോ വരുന്നത് ആ ഭാഗത്താണ് വിളക്കിൻ്റെ ഭാഗത്ത് കിണ്ടി വെക്കേണ്ടത്. അപ്പോൾ വലത് ഭാഗത്ത് എന്ന് വിചാരിക്കുമ്പോൾ വിളക്കിൻ്റെ വലത് ഭാഗം വരുമ്പോൾ നമ്മളുടെ ഇടത് ഭാഗമാകും. നമ്മളുടെ ഇടത് ഭാഗത്ത് കിണ്ടി വെക്കേണ്ടതില്ല, നമ്മളുടെ വലത് ഭാഗത്താണ് കിണ്ടി വെക്കേണ്ടത്. നമ്മൾ കിണ്ടി വെക്കുന്നത്, അതായത് ജലം നിറച്ച് വെക്കുന്നത് ഇടത് വെ ഭാഗത്ത് വെക്കുന്നത് പോറ്റിമാരാണ്. അതായത് അവർക്ക് പൂജാ കർമ്മങ്ങൾ ചെയ്യുന്നതിന് ജലം അർപ്പിക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്ക് ഇടത് കൈ കൊണ്ട് അത് എളുപ്പം മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് പുഷ്പങ്ങൾ ഇടുമ്പോൾ സമർപ്പിക്കുമ്പോഴും അതുപോലെ ജലം സമർപ്പിക്കുമ്പോഴും ഒക്കെ അതിൻ്റെ പൂജാവിധി യഥാവിധി നടക്കാൻ വേണ്ടി അവർ അത് ഇടത് ഭാഗത്ത് വെക്കും. നമ്മൾ സാധാരണ വീടിനകത്ത് നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ വലത് ഭാഗത്ത് വരുന്നത് പോലെയാണ് വിളക്കിൻ്റെ ഇടത് ഭാഗത്തായിട്ട്, അതായത് വിളക്കിൻ്റെ വലത് ഭാഗത്ത്, നമ്മളുടെ വലത് ഭാഗത്ത് വരുന്നത് പോലെയാണ് വെക്കേണ്ടത് എന്ന് ഓർത്തിരിക്കുക. ഇനി അതിൻ്റെ സംശയമില്ല എന്ന് വിശ്വസിക്കുന്നു. വിളക്ക് വെക്കേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിളക്ക് വിളക്കിൻ്റെ അടുത്ത് എങ്ങനെയാണ് കിണ്ടി വെക്കേണ്ടതെന്ന്. അതുപോലെ കിണ്ടിയിൽ നമുക്ക് പുഷ്പങ്ങൾ ഇടാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും പുഷ്പങ്ങൾ കിണ്ടിയിൽ ഇടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ പുഷ്പങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മന്ത്രങ്ങൾ ഉച്ചരിക്കും, പ്രാർത്ഥനകൾ ചൊല്ലും. ഈ വിളക്കിൻ്റെ മുൻപിലിരുന്ന് നമ്മളിതെല്ലാം ജപിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കിണ്ടിയിലെ വെള്ളം തീർത്ഥമായിട്ട് നമ്മളുടെ വീട്ടിലുള്ളവർക്ക് സേവിക്കാൻ കൊടുക്കാം, നമുക്ക് സേവിക്കാം, ഒക്കെ ചെയ്യാം. ഇത് നമ്മളുടെ പ്രാർത്ഥന കൂടി കഴിയുമ്പോൾ നമ്മളുടെ പ്രാർത്ഥനയുടെ ശക്തി കൂടി ഈ ഒരു ആ ഒരു തീർത്ഥത്തിലേക്ക് എനർ വളരെ എനർജി ആയിട്ട് ഇരിക്കുമെന്നുള്ളതാണ്. കാരണം നമ്മൾ അതിൻ്റെ മുൻപിൽ ഇരുന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു എനർജിയുള്ള തീർത്ഥമായിട്ട് അത് മാറുകയും അത് വീട്ടിലുള്ളവർക്ക് കൊടുക്കുമ്പോൾ വളരെ പോസിറ്റീവ് എനർജിയും ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കുടിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സേവിക്കുന്നത് കൊണ്ട് നമ്മൾ അതിൽ പുഷ്പങ്ങൾ ഇടുമ്പോൾ പല രീതിയിലുള്ള പുഷ്പങ്ങളിൽ പല രീതിയിലുള്ള പുഴുക്കളും പ്രാണികളും ഒക്കെ ഉണ്ടാകാറുണ്ട്. നമ്മളുടെ കണ്ണിൽ പെടാത്ത രീതിയിലുള്ള പ്രാണികളും പുഴുക്കളും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ചില പുഷ്പങ്ങൾ പൂജയ്ക്കെടുക്കുന്നതാണെങ്കിൽ പോലും ചിലത് വിഷമയമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ കിണ്ടിയിൽ പുഷ്പങ്ങൾ ഇട്ടു എന്ന് വിചാരിച്ച് യാതൊരു തെറ്റുമില്ല. പുഷ്പങ്ങൾ ഇടുന്ന വെള്ളം നിങ്ങൾ സേവിക്കാതിരിക്കുക. അതിന് പകരം തുളസി ഇല ഇറുക്കാൻ പറ്റുന്ന അന്നാണെങ്കിൽ തുളസി ഇല ഇട്ട് തീർത്ഥം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസവും ആ തീർത്ഥം സേവിക്കാൻ സാധിക്കും. അതായത് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചാൽ നമുക്കത് പിറ്റേ ദിവസവും, അന്നത്തെ ദിവസം തീർന്നില്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്കത് കുടിക്കാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. ഇനി ഈ വെള്ളം പുഷ്പങ്ങൾ ഇട്ട വെള്ളമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സിങ്കിലോ ചെടിയുടെ ചുവട്ടിലോ ഒന്നും ഒഴിച്ച് മറ്റുള്ള ചെടികളുടെ ചുവട്ടിലോ അല്ലെങ്കിൽ വാഷ് ബേസിലോ സിങ്കിലോ മുറ്റത്തൊക്കെ ഒഴിച്ച് കളയുന്നതിന് പകരം നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറ ഉണ്ടെങ്കിൽ തുളസിത്തറയിലേക്ക് ഒഴിക്കുക. തുളസി ഉണ്ടെങ്കിൽ തുളസിയിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയമാണെങ്കിൽ തുളസി തറയിലേക്ക് ഒഴിക്കുക. ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ തുളസി തറയിലേക്ക് ഒഴിക്കാൻ പാടില്ല. രാവിലെ ആണെങ്കിൽ നിങ്ങൾക്ക് തുളസി തറയിലേക്ക് ഒഴിച്ചു കളയാം. ഇല്ല എങ്കിൽ മറ്റു ചെടികളുടെ ചുവട്ടിൽ നിങ്ങൾക്ക് ഇത് ഒഴിച്ചു കളയാം. ഒരു കാരണവശാലും വാഷ് ബേസിലോ അല്ലെങ്കിൽ മറ്റു മുറ്റത്തേക്കൊന്നും ഒഴിച്ചത് കളയാൻ പാടില്ല. അത് നിങ്ങളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് വരുത്തും. അത് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി എന്തിനാണ് വിളക്കിൻ്റെ അടുത്ത് നമ്മൾ ഈ ഒരു പിന്നെ കിണ്ടിയിൽ വെള്ളം വെക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് എന്തിനാണെന്ന് പലർക്കും അറിയില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ വിളക്കിൻ്റെ അടുത്ത് കിണ്ടിയിൽ നമ്മൾ വെള്ളം വെക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതറിയാത്തവർ പഞ്ചഭൂതങ്ങളെ പ്രതീകമായിട്ട്, അതായത് പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായിട്ടാണ് നമ്മൾ നിലവിളക്ക് കത്തിക്കുന്ന എന്ന അർത്ഥത്തിലാണ് കിണ്ടിയിൽ ജലം വെക്കുന്നത്. ഇത് ഒരു കാരണവശാലും കിണ്ടിയിൽ ജലം വെക്കാതെ നിലവിളക്ക് കൊളുത്താൻ പാടില്ല. അപ്പം നിലവിളക്ക് കൊളുത്തുമ്പോൾ ജലം അത്യാവശ്യമാണ്. നമ്മൾ പ്രതി ഒരു പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയാം. അപ്പോൾ നമുക്ക് ജലത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് നമ്മൾ അഗ്നി കൊളുത്തുമ്പോൾ, അതായത് നിലവിളക്ക് കൊളുത്തുമ്പോൾ അതിൻ്റെ അടുത്ത് കിണ്ടിയിൽ വെള്ളം വെക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വെച്ച് കഴിയുമ്പോൾ, അത് വിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിച്ച് കിണ്ടിയുടെ അടുത്ത് വെള്ളം വെച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് തീർത്ഥമായിട്ട് മാറും എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ നമ്മളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അത് സേവിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഈ തുളസിത്തറയിൽ ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് തുളസിത്തറയിൽ, അതായത് ഏകാദശി നാളുകൾ, നമ്മൾ ഏകാദശി ദിവസം മാത്രം നമ്മൾ തുളസിക്ക് വെള്ളമൊഴിക്കാറില്ല. അപ്പോൾ ഈ ഏകാദശി ദിവസം ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും നിങ്ങൾക്ക് തുളസിത്തറയിൽ രാവിലെ വെള്ളമൊഴിക്കാവുന്നതാണ്. വെള്ളം ഒഴിക്കുന്ന, അതായത് തുളസി ഇല ഇറുക്കാൻ പ്രത്യേകമായിട്ടുള്ള സമയവും അതുപോലെ തന്നെ ദിവസങ്ങളുമുണ്ട്. വെള്ളം നമുക്ക് ഏകാദശി ഒഴികെ എല്ലാ ദിവസങ്ങളും നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം രാവിലെ മാത്രം, ഉച്ച കഴിഞ്ഞ് തുളസിയുടെ ഇല ഇറുക്കാനോ അല്ലെങ്കിൽ സന്ധ്യസമയം കഴിഞ്ഞ് അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കാനോ പാടില്ല. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വൈകുന്നേരത്തിൻ്റെ ആവശ്യത്തിന് നമുക്ക് നുള്ളിയെടുക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. ത്രിസന്ധ്യ സമയത്ത് തുളസിയില ഔഷധത്തിനായാൽ പോലും നുള്ളരുത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഔഷധം തയ്യാറാക്കാനാണെങ്കിൽ പോലും തുളസിയില സന്ധ്യസമയത്ത് ഇറുക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുളസിക്ക് ആ സമയത്ത് വെള്ളം ഒഴിക്കാനും പാടില്ല. ഇനി തീർത്ഥം നിങ്ങൾ ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടുള്ള തീർത്ഥം ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് തുളസി തറ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തുളസി തറയിലേക്ക് ഒഴിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വേറെ തുളസി ഉണ്ടെങ്കിൽ ആ തുളസിയിലേക്ക് പകർന്ന് വെക്കുക. ഉച്ച കഴിഞ്ഞിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പകർന്ന് വെച്ച് വേറൊരു പാത്രത്തിലേക്ക് വെക്കുക. രാവിലെ എടുത്ത് നമുക്കിത് ഒഴിക്കാവുന്നതാണ്. വലിയൊരു വലിയൊരു സൗഭാഗ്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ വെള്ളം നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ കിണ്ടിയിൽ വെച്ചിരിക്കുന്ന വെള്ളം തുളസിത്തറയിലോ തുളസിയുടെ ചുവട്ടിലോ രാവിലെ ഒഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ നിങ്ങൾക്ക് ലക്ഷ്മി ദേവി നിങ്ങളെ സഹായിക്കും. വളരെ ഐശ്വര്യത്തോടു കൂടി സമ്പൽ സമൃദ്ധിയോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വിളക്ക് കൊളുത്തുക. ഈ വിളക്ക് കൊളുത്തുന്നതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് കിണ്ടിയുടെ കുറിച്ച്, കിണ്ടി വിളക്കിൻ്റെ അടുത്ത് വയ്ക്കുന്ന കിണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.